ടി. പത്മനാഭന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു ക്ലാസിക്കാണ് പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന ചെറുകഥ. കഥാകാരന്റെ വാക്കുകൾ കടമെടുത്താൽ കാട്ടുചോല പാറക്കെട്ടിൽ ചെന്നടിച്ച് ചിന്നിച്ചിതറും പോലെ പൊട്ടിച്ചിരിക്കുന്ന പെൺകുട്ടി. മരണത്തിന്റെ മുൻപിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു യുവാവിന്റെ കഥയാണിത്. കടലോരത്ത് വരിവരിയായി നിൽക്കുന്ന കാറ്റാടി മരങ്ങളിലൊന്നിന്റെ ചുവട്ടിലിരുന്ന് ഒരു കൊല്ലം മുൻപുള്ള അയാളുടെ ആലോചനകളിലൂടെയാണ് കഥ ആരംഭിക്കുന്നത്. ഈ നഗരത്തെ ആ യുവാവ് തന്റെ അമ്മയായി കരുതുന്നു. ഇവിടെ വെച്ചാണ് അയാൾ ഒരു കൊല്ലം മുൻപ് പുതിയ മനുഷ്യനായി മാറിയത്. ഒരു കൊല്ലം മുൻപ് നിരാശനായ യുവാവ് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു. അസ്വസ്ഥമായ മനസ്സോടെ പല നാടുകളിലും സഞ്ചരിച്ച് ഒരിടത്തും ഉറച്ചു നിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അയാൾ ജീവിതത്തിൽ പിന്നിട്ട ഓരോ നിമിഷവും ഉത്കടമായ വിഷാദവും നിരാശയും നിറഞ്ഞതായിരുന്നു. തന്നെ നശിപ്പിക്കാൻ തക്കം പാർത്തിരിക്കുന്നവരാണ് താൻ കണ്ടുമുട്ടുന്ന ഓരോരുത്തരുമെന്ന് അയാൾ വിശ്വസിച്ചു. എല്ലാവരെയും വെറുക്കുകയും ഭയപ്പെടുകയും ചെയ്ത അയാൾ ആത്മഹത്യ ചെയ്യുവാൻ തീരുമാനിച്ചു. മരണത്തോടുകൂടി ഏതു വേദനയും അവസാനിക്കുമെന്നും എന്നാലേ സുഖവും സ്വാതന്ത്ര്യവും ലഭിക്കുകയുള്ളൂ എന്നും അയാൾ ചിന്തിക്കുന്നു. അതിനു മുൻപ് തന്റെ എല്ലാ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കാണാനും തന്റെ നഗരത്തിൽ ചുറ്റിക്കറങ്ങാനും അദ്ദേഹം തീരുമാനിക്കുന്നു. അവസാനമായി പരിചിതമായ പാതകൾ വീണ്ടും സന്ദർശിക്കുന്നു. വിഷം കുടിച്ച് മരിക്കാമെന്ന് തീരുമാനിക്കുന്ന അയാൾ അവസാനമായി ഒരു സിനിമ കണ്ടിട്ട് മരിക്കാമെന്ന് ചിന്തിച്ച് വിഷക്കുപ്പിയുമായി തിയേറ്ററിലേക്ക് പോകുന്നു. വലിയ തിരക്കൊന്നുമില്ലാത്ത അവിടെ സമാധാനമായി ഒരിടത്ത് അയാൾ ഇരുന്നു. സിനിമ തുടങ്ങാറായപ്പോഴേക്കും ഒരു പെൺകുട്ടിയും അവളുടെ പിന്നാലെ രണ്ട് ചെറിയ കുട്ടികളും ശബ്ദമുണ്ടാക്കിക്കൊണ്ട് കടന്നു വന്നു. സാധാരണ കുട്ടികളിൽ കാണാറുള്ള ഉത്കണ്ഠയോ പരിഭ്രമമോ അവരിലില്ല. ഈ അവസാന നിമിഷങ്ങളിൽ താൻ അനുഭവിക്കുന്ന സമാധാനം അവർ കെടുത്തുമെന്ന് കരുതി ആ കുട്ടികൾ തന്റെ അരികിൽ വന്നിരിക്കരുത് എന്ന് അയാൾ മനസ്സിൽ പ്രാർത്ഥിച്ചു. എന്നാൽ അവളുടെ പിന്നാലെ ആ രണ്ട് ചെറിയ കുട്ടികളും അയാളുടെ അരികിലേക്കുള്ള സീറ്റിൽ വന്നിരുന്നു. ആ പെൺകുട്ടി തന്റെ അനുജത്തിയോടും അനുജനോടും കലപില എന്ന് തമിഴും മലയാളവും കലർന്ന ഭാഷയിൽ സംസാരിക്കുകയും ഏതോ പാട്ടിന്റെ വരികൾ മൂളുകയും ചെയ്തു. അങ്ങനെ അയാൾക്ക് ആ കുട്ടിയുടെ നേരെ ഉണ്ടായിരുന്ന നീരസം പതുക്കെ മാറി തുടങ്ങി. സിനിമ തുടങ്ങി കുറച്ചായപ്പോൾ അവൾ അയാളുടെ കൈക്ക് പിടിച്ച് ചോദിച്ചു, നിങ്ങൾ എനിക്കിതിന്റെ കഥ പറഞ്ഞു തരുമോ? അയാൾ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവളുടെ മൂക്കൂത്തിയിലെ വൈരം പോലെ തന്നെ അവളുടെ മുഖവും തിളങ്ങുന്നു. പറയൂ, എനിക്ക് പറഞ്ഞു തരില്ലേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ ഇക്കൊല്ലം ആറാം ക്ലാസ്സിലായിട്ടേയുള്ളൂ, അവൾ ചോദിച്ചു. അപ്പോൾ അയാൾക്ക് വളരെയധികം സന്തോഷം തോന്നി. ആദ്യമായാണ് ഒരു കുട്ടി അയാളോട് അത്ര സ്നേഹത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടി ഒരു കാര്യം ആവശ്യപ്പെടുന്നത്. അയാൾ ഇട്ടിരിക്കുന്ന കുപ്പായം വില കുറഞ്ഞതും കീറിയതുമായിരുന്നു. മുടി ചീകിയിട്ടില്ല, ഷേവ് ചെയ്തിട്ടുമില്ല. എന്നിട്ടും ഒരു ഇംഗ്ലീഷ് സിനിമയുടെ കഥ പറഞ്ഞു കൊടുക്കുവാനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് ആ പെൺകുട്ടിക്ക് തോന്നിയല്ലോ. അയാൾ അവൾക്ക് കഥ പറഞ്ഞു കൊടുത്തു.
സിനിമ പകുതി കഴിഞ്ഞപ്പോൾ അയാൾ കേൾക്കുവാൻ വേണ്ടി അവൾ മനോഹരമായ ഒരു പാട്ട് പാടി. പാട്ട് അസലായെന്ന് പറഞ്ഞപ്പോൾ അവൾ പറയുകയുണ്ടായി, അച്ഛനും എൻ്റെ പാട്ട് വലിയ ഇഷ്ടമാണ്. അനുജന്റെ കീശയിൽ നിന്നൊരു ചോക്ലേറ്റ് പാക്കറ്റ് എടുത്ത് അവൾ പൊളിച്ച് അയാൾക്കും കൊടുക്കുന്നു. മരിക്കാൻ പോകുന്ന തനിക്കാണ് അവൾ ചോക്ലേറ്റ് സൽക്കരിക്കുന്നതെന്നോർത്തപ്പോൾ അയാൾക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അയാൾ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവൾ വിട്ടില്ല. നിങ്ങൾക്കിഷ്ടമല്ലേ? എനിക്കിഷ്ടമാണ്. അമ്മ എപ്പോഴും എനിക്ക് ചോക്ലേറ്റ് തരും. നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് ചോക്ലേറ്റ് തരാറുണ്ടോ? അവൾ ചോദിച്ചു. ഒരു പക്ഷെ അവൾ വിചാരിച്ചിരിക്കും അയാളും ഒരു കുട്ടിയാണെന്ന്. അങ്ങനെ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അയാൾ ചോക്ലേറ്റ് തിന്നു. സിനിമ അവസാനിച്ചപ്പോൾ അവർ പുറത്തിറങ്ങി. അടുത്ത ആഴ്ച വീണ്ടും വരണമെന്ന് പറഞ്ഞ് ആ പെൺകുട്ടി ആ കുട്ടികളെയും കൂട്ടിപ്പോയി. അയാൾ അവളെ തന്നെ നോക്കി നിന്നു. അവൾ വളർന്നു വലുതാകുന്നതും വിവാഹിതയാകുന്നതും അയാൾ ചിന്തിച്ചു. ആ കുട്ടി സ്വയം സന്തോഷിക്കുകയും മറ്റുള്ളവർ സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവളാണ്. ഒരു ഇരുട്ടറയിൽ ഏറെ നേരം ശ്വാസം മുട്ടി കിടന്നതിന് ശേഷം തുറന്ന ഒരു മൈതാനത്തിലേക്ക് കടന്നു ചെന്ന പോലെയുള്ള ഒരു അനുഭവം അയാൾക്ക് തോന്നി. മനസ്സിലൊരു മഹത്തായ പരിവർത്തനം നടന്നു. അയാൾ അന്ന് രാത്രി വിഷം കുടിച്ച് മരിച്ചില്ല. അതിനുശേഷം ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. അയാൾ വീണ്ടും പഴയ പോലെ ഒരിടത്തും സ്ഥിരമായി നിൽക്കാതെ കഴിഞ്ഞുകൂടുകയാണ്. ഇപ്പോൾ മറ്റുള്ളവർ എന്താണ് തന്നെപ്പറ്റി പറയുന്നതെന്നറിയുവാൻ അയാൾ ആഗ്രഹിക്കുന്നില്ല. മനുഷ്യന്റെ ജീവിതത്തിൽ യുക്തിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത പലതും സംഭവിക്കാറുണ്ടല്ലോ. പ്രകാശം പരത്തുന്ന ആ പെൺകുട്ടിയെ വീണ്ടും കണ്ടുമുട്ടാതിരിക്കില്ല എന്ന് അയാൾ പ്രത്യാശ വെക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്തതാണ് പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടിയുടെ കഥയെന്ന് കഥാകൃത്ത് പറഞ്ഞിട്ടുണ്ട്. കണ്ണൂരിലെ ഒരു സിനിമാശാലയിൽ വെച്ച് യാദൃശ്ചികമായി കണ്ടുമുട്ടിയ പെൺകുട്ടിയാണ് കഥയിലെ കേന്ദ്ര കഥാപാത്രം. മലയാള സാഹിത്യ ലോകത്തിന് നല്ലൊരു സംഭാവനയാണ് ടി. പത്മനാഭന്റെ ഈ കൃതി.